وكان يقول ان بعض الصالحين جعل على نفسه الا يراه الله ضاحكا حتى يعلم اي الدارين داره الجنه ام النار ാണ് ചില പറ്റി എനിക്ക് അറിയിക്കപ്പെട്ടു അവരിൽ ചിലർ അവർ പറയുകയുണ്ടായി ലോകത്തിൽ അഥവാ സ്വർഗത്തിലും നരകത്തിലും ഇതിലേതാണ് എന്റെ ഭവനം സ്വർഗമാണോ നരകമാണോ എന്റെ ഭവനം എന്ന് ഞാൻ അറിയുന്നതുവരെ അള്ളാഹു എന്നെ പൊട്ടിച്ചിരിക്കുന്നവനായി കാണുകയില്ല എന്ന് ചിലർ പറയുകയുണ്ടായി പറയുകയാണ് ആ പറഞ്ഞ വ്യക്തികൾ ശാലികളായ വ്യക്തികൾ അതിൽ അവർ അവരുടെ ആ തീരുമാനം അവർ ചെയ്തു മരണം വരെ പിന്നീട് പൊട്ടിച്ചിരിക്കുന്ന അവസ്ഥയിൽ അവരെ കാണാൻ ഇടയായിട്ടില്ല എന്നുള്ളത് അതായത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിന്റെ ഹക്കിയക്കത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ മരണശേഷം രണ്ടാമൊരു ഭവനമാണ് അവന്റെ മുമ്പിലുള്ളത് ഒന്നിക്ക് സ്വർഗം അല്ലെങ്കിൽ നരകം മരണമാണെങ്കിലോ ഏത് നിമിഷത്തിലും അവനിലേക്ക് വന്നെത്തുകയും ചെയ്യും അപ്പൊ എങ്ങനെയാണ് ഈ ഒരു യാഥാർത്ഥ്യം അവന്റെ മുന്നിലായിരിക്കെ അവന് പൊട്ടിച്ചിരിച്ച് മതിമറന്നുകൊണ്ട് ജീവിക്കാൻ സാധിക്കുക അതുകൊണ്ടാണ് ചില സെലഫുകൾ അങ്ങനെ പറയുകയും അത് അവരുടെ ജീവിതത്തിൽ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുള്ളത് ഇതൊക്കെ ഹരീഫിന്റെ ആശയം അലൈഹി സ്വീം പറഞ്ഞില്ലേലെ ഞാൻ മനസ്സിലാക്കിയതെങ്ങാനും നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ അറിഞ്ഞിരുന്ന എന്താണ് നിങ്ങൾ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ നിങ്ങൾ വളരെ കുറച്ചു മാത്രമേ ചിരിക്കുകയുള്ളൂ ധാരാളം കറിയുമായിരുന്നു എന്ന് പറഞ്ഞിട്ടില്ലേ അതുപോലെയുള്ള ആശയമാണ് ഈ വാക്കുകളിലും ഉൾക്കൊള്ളുന്നത് ഒരിക്കൽ ഒരു വ്യക്തിയുടെ അടുത്തുകൂടി കടന്നുപോയി അയാൾ വെറുതെ പൊട്ടിച്ചിരിച്ചോണ്ടിരിക്കുക അതായത് റഫ്ലത്തിലായിക്കൊണ്ട് പരലോകത്തെ കുറിച്ച് ചിന്തയില്ലാതെ വ്യക്തിയോട് പറഞ്ഞു സിറാത്ത് നീ സിറാത്ത് കടന്നു പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചു അഥവാ നരകത്തിനു മേലെ അള്ളാഹു സുഹാനോകത്ത് സ്ഥാപിക്കുന്ന സിറാത്ത് നീ കടന്നു കടന്നുപോയിട്ടാണോ ഈ ചിരിക്കുന്നത് ചോദിച്ചു വ്യക്തി പറഞ്ഞു അലിം അം താർ അതല്ല നിനക്കറിയുമോ നീ സ്വർഗത്തിലേക്കാണോ നരകത്തിലേക്കാണോ ചെന്നെത്തുക എന്നു നിനക്കറിയുമോ എന്ന് ചോദിച്ചു നിനക്ക് അതിനെക്കുറിച്ചുള്ള അറിവ് കിട്ടിയിട്ടുണ്ടോ ചോദിച്ചു ഇങ്ങനെ ചിരിക്കാൻ മാത്രം വ്യക്തി പറഞ്ഞില്ല ഇല്ല എന്ന് പറഞ്ഞു പിന്നെ എന്തിനാണ് നീ പൊട്ടിച്ചിരിക്കുന്നത് പിന്നെ എന്താണ് നീ ഈ ചിരിയുടെ അർത്ഥം വൽ അംറു ഹൗലുൻ കാര്യം ഗൗരവമുള്ളതാണ് ഭയപ്പാടുള്ളതാണ് ഖീല ഹത്താ മാത അതിനുശേഷം ആ വ്യക്തി ഇങ്ങനെ അശ്രദ്ധയിലായിക്കൊണ്ട് കുട്ടിച്ചിരിക്കുന്ന അവസ്ഥയിൽ കാണപ്പെട്ടിട്ടില്ല എന്ന് പറയാ അപ്പോ ഇതാണ് പരലോകത്തിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ പോകുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയാണത് പിന്നെ ഹസൽ ബസേർ റഹിമുളയുടെ പ്രത്യേകതയായിട്ട് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം എപ്പോഴും വളരെയധികം പ്രലോകത്തെക്കുറിച്ച് ചിന്തയിലും അദ്ദേഹം വരുമ്പോൾ തന്നെ പ്രലോകത്തിന് വരുന്നത് പോലെ കാരണം ആ ഒരു ഭയത്തോടു കൂടി ജീവിച്ചിരുന്ന വ്യക്തിയായിരുന്നു ورأى الحسن قوما يتواحكون ويتغامزون ويتدافعون بعد انصرافهم يوم الفطر من صلاة الفجر ولكن أُرُو عيد الفطر ദിവസത്തിൽ ഫജ്ർ നമസ്കാരത്തിന് ശേഷം അസ്ലൽ ബസ്രി ചില ആളുകളെ കാണാൻ ഇടയായി അവർ പരസ്പരം ചിരിച്ച് പരസ്പരം കളിയാക്കി പരസ്പരം സംസാരങ്ങളും കളിയും عيد الفطر

ഈ റമദാൻ മാസത്തെ വെച്ചിട്ടുള്ളത് അടിമകൾക്ക് അവരുടെ സ്വയം സ്വന്തം അവസ്ഥ എന്താണ് സ്വന്തം അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കി തരാനും അത് നടന്നു നടന്നുവാക്കാനുമുള്ള ഒരു കാര്യമായിട്ടാണ് അവർ അള്ളാഹുവിനെ അനുസരിക്കുന്നതിലൂടെ അള്ളാഹുന്റെ കാരു മുന്നിടുന്നു അവർ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ പരിശ്രമിക്കുന്നു റബാൻ മാസത്തിൽ അവർ പരിശ്രമിക്കുന്നു റമാൻ ആയിട്ടുള്ള എഴുതി ദിവസമാണ് ഈ പറയുന്നത് അവർ പരിശ്രമിക്കുന്നു എന്തിനു വേണ്ടി അങ്ങനെ വിജയിച്ച് സ്വർഗത്തിൽ പ്രവേശിക്കാൻ വേണ്ടി അങ്ങനെ ആളുകൾ അവർ വിജയിച്ചു എന്നാൽ റമബാനിൽ പോലും ഇതിനൊന്നും പരിഗണന കൊടുക്കാതെ പരിശ്രമിക്കാതെയുള്ള ആളുകൾ അവർക്ക് നാശം സംഭവിച്ചിരിക്കുന്നു നഷ്ടക്കാരായിരിക്കുന്നു ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ ഈ ദിവസത്തിൽ റമദാൻ കഴിഞ്ഞിട്ടുള്ള ഈ ദിവസത്തിൽ ഒട്ടിച്ചിരിക്കുന്ന ആളുകളുടെ കാര്യത്തിലാണ് റബി ഹഫീൽ ആ ദിവസത്തിലാണെങ്കിലോ യഹസാൻ ചെയ്ത നന്മ ചെയ്ത ആളുകൾ ലാഭം നേടിയിട്ടുണ്ട് എന്നാൽ അതൊന്നും ശ്രദ്ധിക്കാതെ മുന്നേറത്താതെ ആളുകൾക്ക് നഷ്ടക്കാരായി തീർന്നിട്ടുമുണ്ട് എന്നിട്ട് പറഞ്ഞു ഈ ദുനിയാവിന്റെ മറ നീങ്ങിക്കഴിഞ്ഞാൽ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞാൽ

അള്ളാഹു ഈ കഴിഞ്ഞ റമദാനിൽ ചെയ്ത കർമ്മങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട് സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് ഉറപ്പാണ് നിങ്ങൾ നിങ്ങളുടെ സൽക്കർമ്മങ്ങളിൽ അള്ളാഹ് സൽകർമ്മങ്ങൾ അള്ളാഹുലേക്ക് ഉയർത്തപ്പെട്ടിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് ഉറപ്പാണ് എങ്കിൽ നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന ഈ പൊട്ടിച്ചിരിയും ഈ കൊണ്ടുള്ള കളിയും തമാശയും ഒന്നും നന്ദി കാണിക്കുന്നവരുടെ പ്രവർത്തനമല്ല പ്രവർത്തനമല്ലും ഇനി അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് കുറപ്പില്ല എങ്കിൽ ഇതൊരിക്കലും അത് ഭയപ്പെടുന്ന ആളുകളുടെ പ്രവർത്തനവുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഓർമ്മപ്പെടുത്തുക അതായത് ഏത് സമയത്തും റമലാനിൽ നമുക്കറിയാം നമ്മൾ അള്ളാഹുനെ സൂക്ഷിച്ച് ജീവിച്ചു അടിബാദത്തുകൾ ഇജ്തിഹാദ് ചെയ്തു അതുപോലുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തു റമലാൻ കഴിയുമ്പോഴേക്കും നമ്മുടെ ചിന്താഗതി മാറുന്നു നമ്മുടെ കർമ്മങ്ങൾ മാറുന്നു നമ്മുടെ പ്രവർത്തനങ്ങൾ മാറുന്നു അപ്പോ അതൊരിക്കലും എന്തല്ല പിന്നെ ഒരു യഥാർത്ഥ അടിമക്കുണ്ടാവേണ്ടതല്ല ആ സൽക്കർമ്മങ്ങൾ ഈ പറഞ്ഞതുപോലെ ആ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കപ്പെട്ടു നമുക്ക് ഉറപ്പായെങ്കിൽ അതിനെ നന്ദി അണിക്കാൻ വേണ്ടത് നീ ആ ഉറപ്പ് നമുക്കില്ല ഇല്ലായെങ്കിൽ സ്വീകരിക്കപ്പെടുമോ എന്നുള്ള ഭയമാണ് നമുക്ക് വേണ്ടത് അപ്പൊ ഇങ്ങനെയുള്ള ഈ പ്രവർത്തനം അങ്ങനെ പറ്റി അങ്ങനെയുള്ള യഥാർത്ഥ അടിമകളുടേതല്ല എന്ന് ഹസുൽ ബസീർ റഹ്മുള്ള ഉറപ്പിക്കുക ഒക്കെയാണ് യക്കൂൽ അദ്ദേഹം പറയാറുണ്ട് നിന്റെ ചിരി കുറക്കുക നീ നിന്റെ പൊട്ടിച്ചിരികൾ കുറക്കുക

ി ബിദി ബി അതുപോലെ തന്നെ ഇതിന്റെ അവസ്ഥ ഏറ്റവും മോശമായ നിന്ദ്യമായ അവസ്ഥയിലേക്ക് മാറ്റുന്ന അവസ്ഥ അവസ്ഥയുണ്ടാകുന്നു അപ്പോ അതായത് പരിധി വിട്ടുകൊണ്ട് അമിതമായി പൊട്ടിച്ചിരിക്കുന്ന ആളുകൾ സ്വാഭാവികമായിട്ടും അവരുടെ വിഷയത്തിൽ അവരെക്കുറിച്ചുള്ള ഗാംഭീര്യം ഇല്ലാതാവുകയും അതുപോലെ തന്നെ അവരോട് തോന്നുന്ന ഒരു ആളുകളിൽ മാറും അത് മാത്രമല്ല അങ്ങനെയുള്ള ആളുകളുടെ കൽബിന് പ്രസവത്തിൽ ബാധിക്കും കൽിനെ കശ്വത്ത് ബാധിക്കുന്നതിൽ ഒരു കാര്യമാണ് അമിതമായിട്ടുള്ള പൊട്ടിശീലികൾ എന്നുള്ളത് അപ്പൊ അത് ഒഴിവാക്കാൻ അദ്ദേഹം പറയാറ് ഹീസിൽ വന്നിട്ടുള്ള കാര്യം തന്നെയാണ്